ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബനാന ഷേക്കാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാം, എന്നാൽ ഹെൽത്തിയും കൂടിയാണ്. 3 പഴം എടുത്തിട്ടുണ്ട്, 2 ഡേറ്റ്സ്, ഒരു ഏലക്ക, ഹണി, ഒരു ഗ്ലാസ് പാല്, അര ഗ്ലാസ് വെള്ളം. ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലായിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. എന്നാൽ ഇതിനകത്ത് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയാണ്. പാലും ഡേറ്റ്സും പഴവും ഒക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. അതിനൊന്നും പ്രത്യേകിച്ചൊരു കണക്കില്ല. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ഷുഗർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇങ്ങനെയുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഷുഗറിന് പകരം ഹണി ചേർക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഡേറ്റ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് അതും കൂടി മധുരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വറുത്ത കപ്പലണ്ടി കൂടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.